ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഒരു റെസിപ്പി വീഡിയോ അല്ല, ഒരു മിക്സഡ് ആയിട്ടുള്ള റെസിപ്പി വീഡിയോ. അതായത് ഒരു dinner combo എന്നെല്ലാം പറയാം. സ്ഥിരമായിട്ട് ഈ പത്തലി, ചപ്പാത്തി, പൂരി ഇതെല്ലാം കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ അത് ഫസ്റ്റ് ഞാൻ ചിക്കൻ ഫ്രൈനെ കുറിച്ച് പറയാം. ചിക്കൻ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിപ്പോൾ മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങന്റെ നീര്, കുറച്ച് ജീരകപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓപ്ഷണലാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക. അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. എന്റെ അടുത്ത് ചില്ലി ഫ്ലേക്സ് ഉണ്ടായില്ല, ഞാനത് വാങ്ങി സൂക്ഷിക്കലില്ല. എന്താണെന്നറിയില്ല, പെട്ടെന്ന് കേട് വന്നു തോന്നുന്നു. ഫ്രിഡ്ജിൽ സൂക്ഷിക്കായിട്ട് എന്താണെന്നറിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു 5 വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്, നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും എന്റെ ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കലിന് അത് മതിയെന്ന് തോന്നിയോണ്ട് അതൊന്ന് ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു 10-20 കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ആ ചീരുള്ളി എന്ന് പറയുന്ന സാധനം, അതൊന്ന് നേരിയതായിട്ട് അരിഞ്ഞതും കൂടി അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്. പിന്നെ അതിലേക്ക് ഗരം മസാല, ജീരകപ്പൊടി, ചിക്കൻ മസാല, ഈ 3 പൊടികളും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ചെറിയുള്ളി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലും ഭയങ്കര ടേസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റി എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും വെറൈറ്റി ചിക്കൻ ഫ്രൈ ആയിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടപ്പോൾ ചിക്കൻ ഫ്രൈ സെറ്റായി. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുതായിട്ട് മുറിച്ച ഉള്ളി, കുറച്ച് ചെറുതായിട്ട് മുറിച്ച മല്ലിയില, ചെറിയ ജീരകത്തിന്റെ പൊടി, ഗരം മസാല, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്നത് എന്താ പറയുക, ഉടച്ചിട്ട് നമ്മൾ ബോണ്ടന്റെ മസാലേന്റെ ആ പരുവത്തിലൊന്ന് ഉടച്ചെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ പാനിപ്പൂരിക്കല്ല, ആലു പൊറോട്ട ഉണ്ടാക്കാനാണ്. അതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയിൽ തന്നെ ആവണമെന്നില്ല. ജസ്റ്റ് ഒരു പച്ചമുളകും കൂടി ഇട്ടിന്. അതിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഓർമ്മ വന്നത്, ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിന്. പിന്നെ കുട്ടികളില്ലോണം അധികം ഇടാണ്ടെന്ന്. പിന്നെ സാധാരണ നമ്മൾ ആശീർവാദിന്റെ ആട്ടപ്പൊടി എങ്ങനെയാണെന്ന് ചപ്പാത്തിക്ക് കുഴക്കൽ അതുപോലെ കുഴച്ച് ജസ്റ്റ് അതൊന്ന് ചെറിയ ചെറിയ രീതിയിലൊന്ന് പരത്തി അതിന്റെ ഉള്ളിൽ ഈ ഒരു ബോൾസ് വെച്ചിട്ട് ഒന്ന് വലുതാക്കി പരത്തിയിട്ട് സാധാരണ ചപ്പാത്തി പോലെ തന്നെ ചുട്ടെടുക്കുക. പിന്നെ എല്ലാവരുടെ വീഡിയോസിലും കാണുന്ന പോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടൊന്നുമില്ല എന്റെത്. എന്തായാലും ഉള്ളും പുറമെല്ലാം നന്നായിട്ട് വെന്ത് വരുന്ന രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ആലു പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്മെല്ലിന്റെ കാര്യം പറയുന്നെങ്കിൽ ഈ ഒരു ഫില്ലിങ്സ് വെക്കുമ്പോൾ തന്നെ ഇതും നല്ല സ്മെല്ലാണ്. അതായത് നമ്മളെ പാനിപ്പൂരി, ചാട്ട് മസാല അങ്ങനത്തെ എല്ലാം ഒരു സ്മെല്ലില്ലേ, ഈ ചെറിയ ജീരകത്തിന്റെ പൊടി, ഉള്ളി, മല്ലിയില, ഈ 3 സാധനം ചേരുമ്പോൾ തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡിന്റെ ഒരു മണം വരും. അപ്പോൾ അത്രേ പണിയുള്ളൂ, അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിന് ജസ്റ്റ് ഒന്ന് മുക്കി കഴിക്കാൻ കറിക്ക് പകരം ഞാൻ ഉണ്ടാക്കിയത് ഗ്രീൻ ചട്നിയാണ് കേട്ടോ. ഗ്രീൻ ചട്നി സോസെല്ലാം കൂട്ടാനുള്ളതേ ഉള്ളൂ, പ്രത്യേകിച്ച് കറിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ ഇത്രയും ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടല്ലോ. ഗ്രീൻ ചട്നീന്റെ റെസിപ്പി പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓരോരുത്തരും ഉണ്ടാക്കുന്നതും ചിലപ്പോൾ വ്യത്യസ്ത രീതിയിലായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഗ്രീൻ ചട്നീന്റെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഉള്ളി, തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ചെറുനാരങ്ങന്റെ നീര്, രണ്ടല്ലി വെള്ളുള്ളി, കുറച്ച് തൈര്, ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ടിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ചട്നി റെഡിയാവും. കറിയില്ലാത്ത എന്തൊരു ഐറ്റംസ് എന്ത് ചപ്പാത്തി പത്തലിനൊന്നും മാച്ച് ആവില്ല. ചപ്പാത്തി, പൂരി, കുബൂസ്, പൊറോട്ട ഇങ്ങനത്തെ സാധനത്തിനൊക്കെ നല്ല മാച്ചുള്ളൊരു സാധനം കൂടിയാണ് കേട്ടോ ഗ്രീൻ ചട്നി. അപ്പോൾ ഈ ഒരു കോംബോ ഭയങ്കര ടേസ്റ്റുള്ളൊരു കോംബോ ആണ്. സ്ഥിരമായിട്ട് ഒരു ഫുഡ് തന്നെ കഴിച്ചിട്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് എല്ലാം ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ച് നോക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് നോക്കിയിട്ട് ട്രൈ ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഒരു സാധനത്തിന്റെ മെഷർമെന്റ് ഒന്നും പറഞ്ഞ് ഈ ടേബിൾ സ്പൂണ്, ടീസ്പൂണ് അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാണ്ട് സുമാർ എനിക്ക് അറിയുന്നത് പോലെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്തായാലും ഈ ഒരു കോംബോ എല്ലാവരും ഉണ്ടാക്കി നോക്കാനും ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യണേ.